B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Joy, നീ പാർട്ടിക്ക് വരുന്നില്ലേ? ഞങ്ങളെല്ലാവരും ഉണ്ട്.
ഇല്ലടാ, എനിക്ക് വീട്ടിൽ ചെന്നിട്ടൊരു അത്യാവശ്യമുണ്ട്. നിങ്ങൾ എൻജോയ് ചെയ്യ്.
എടാ, നിനക്ക് എന്താ ഇത്രയും വലിയ അത്യാവശ്യം?
അത് മറ്റൊന്നുമല്ല, അപ്പനും അമ്മയും നാട്ടിലെ പള്ളിപ്പെരുന്നാൾ കൂടണമെന്ന് പറഞ്ഞായിരുന്നു. അവരെയും കൊണ്ടുപോകാനാ.
ശേ, എന്തുവാടേ ഇത്? ഇതാണോ ഇത്ര വലിയ കാര്യം? എടാ, നമ്മുടെ സാറിൻ്റെ കയ്യിൽ നിന്ന് വല്ലപ്പോഴും കിട്ടുന്ന പാർട്ടിയാ, അത് വെറുതെ നഷ്ടപ്പെടുത്തണ്ട.
സോറി, അവരുടെ സന്തോഷം കളഞ്ഞിട്ട് എനിക്കിത് വേണ്ടടാ. പ്രായമായവരല്ലേ, അവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇനി എത്രയെന്നാ?
നീ ഒരു നല്ല മകനാണെടാ, നിന്നോട് ബഹുമാനം തോന്നുന്നു. വയസ്സായ അച്ഛനമ്മമാരെ തിരിഞ്ഞു നോക്കാത്ത മക്കളുള്ള കാലമായത്.
കുഞ്ഞുങ്ങളെ നോക്കും പോലെ നോക്കണം വയസ്സായവരെ. പിടിവാശി കാണിച്ചാലും നമ്മൾ ക്ഷമയോടെ ഇടപെടണം. അത് മനസ്സിലാക്കാത്ത മക്കളാ അച്ഛനമ്മമാരെ ശകാരിക്കുകയും തല്ലുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഞാൻ ചെല്ലട്ടെ, ഉടുപ്പൊക്കെ മാറി കാത്തിരിക്കുന്നുണ്ടാവും രണ്ടും കൂടെ.
പോയി വാടാ, എൻ്റെ അന്വേഷണം പറഞ്ഞേര്.
തീർച്ചയായും.
എല്ലാവിധ ശാരീരിക പ്രവർത്തനങ്ങളുടെയും സ്വാഭാവികമായ മന്ദീഭവിക്കലാണ് വാർദ്ധക്യം. ഈ അവസ്ഥയിൽ അവർക്ക് ആഹ്ലാദകരമായ അന്തരീക്ഷമൊരുക്കേണ്ടത് കൂടെയുള്ളവരുടെ കടമയാണ്. അവരെ ക്ഷമയോടെ കേൾക്കണം, സ്നേഹത്തോടെ പരിചരിക്കണം, ആർദ്രമായി സംസാരിക്കണം, ഒറ്റപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടാവാത്ത വിധം ചേർന്ന് നിൽക്കണം. അവരുടെ ആവശ്യങ്ങൾ അവർ പറയാതെ മനസ്സിലാക്കാൻ കഴിയണം. ഒരുമിച്ച് നടക്കണം, യാത്ര പോകണം. സുഖമല്ലേ എന്ന ഒരു ചോദ്യം പോലും അവരുടെ ഉള്ളിൽ നിറയ്ക്കും എന്ന് തിരിച്ചറിയണം. നാളെ നമ്മെ കാത്തിരിക്കുന്നതും ഇതേ അവസ്ഥ തന്നെയാണെന്ന് ബോധ്യവും ഉണ്ടാവണം. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.